അപ്പം ആദ്യം ചോദിക്കുമ്പോൾ മാധ്യമങ്ങൾ ഉൾപ്പെടെ അതല്ലെങ്കിൽ പ്രചരണം 44 കിലോ സ്വർണം കൊണ്ടുപോയി, തിരിച്ചു കൊണ്ടുവന്നപ്പം 38 കിലോ സ്വർണമേ ഉള്ളൂ, 6 കിലോ സ്വർണത്തിൻ്റെ കുറവ് വന്നു എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഇത് ചെമ്പ് പാളിയാണ്, ഇത്രയും തൂക്കം വരുന്നത് ചെമ്പ് പാളിയാണ്, അതിൽ പ്ലേറ്റ് ഇല്ലയെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അത് പക്ഷേ അത് മാത്രമായിട്ട് വേർതിരിച്ചിട്ടാണ് അത് പറഞ്ഞിട്ട് എന്നെ ആക്രമിച്ചത്. യഥാർത്ഥത്തിൽ ഗോൾഡ് പ്ലേറ്റഡ് ആണല്ലോ, അല്ലാതെ ഈ പറയുന്ന പോലെ കിലോ കണക്കിന് സ്വർണ്ണമൊന്നും അതിലില്ല. അതെന്താ സംഭവിച്ചതെന്നുള്ളതും ഇത് കൊടുത്തയച്ചതും അതല്ലെങ്കിൽ അവിടുത്തെ റെക്കോർഡും പ്രകാരം ചെമ്പ് പാളി എന്നാണ് എഴുതിയിട്ടുള്ളത്. കാരണം ചെമ്പ് പാളി ആയതുകൊണ്ടാണ്. അത് പ്ലേറ്റഡ് എന്ന് എഴുതിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിഞ്ഞൂടാ, അത് ഉദ്യോഗസ്ഥന്മാർ നോക്കേണ്ട കാര്യമാണ്. അപ്പം അതുകൊണ്ട് എൻ്റെ ഭാഗം ഞാൻ ആദ്യം പറയുമ്പോൾ ഈ 44 കിലോ സ്വർണം എന്നുള്ള വാദഗതി മാധ്യമങ്ങൾ ഉൾപ്പെടെ ഉയർത്തിയപ്പോഴാണ് അത് 44 കിലോ സ്വർണമല്ല ചെമ്പ് പാളിയാണ് എന്ന് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കൊട്ടാരത്തിൽ നിന്നുള്ളവർ തൊഴുതിട്ട് തിരിച്ചു വരുമ്പോൾ കാല് തട്ടി ഈ ഇവിടുന്ന് ഒരു തരി പോലും എടുത്തിട്ടില്ലെന്ന് ബോധ്യപ്പെടുത്തിയാണ് ഇറങ്ങിപ്പോകാറുള്ളതെന്ന് പറയുന്ന പോലെ ഇക്കാര്യത്തിൽ ശബരിമല ധർമ്മശാസ്താവിൻ്റെ 1 ഗ്രാം സ്വർണം പോലും പോകാൻ ഞാനറിഞ്ഞ് സമ്മതിച്ചിട്ടില്ല, സമ്മതിക്കത്തില്ല.